അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് വുളുഇന് ശേഷം നാം ചൊല്ലാറുള്ള ദിക്റിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നിങ്ങളിൽ ഒരാൾ വുളു ചെയ്യുന്നു, പ്രവാചകൻ വുളു ചെയ്ത പോലെ വുളുവിനെ നന്നാക്കി ചെയ്യുന്നു, എല്ലാ ഷർത്തുകളും ഫർളുകളും സുന്നത്തുകളുമെല്ലാം പാലിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും വുളു എടുക്കുന്നു. വുളുവിൽ നിന്ന് വിരമിച്ച ശേഷം നിങ്ങൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ഈ ദിക്റും ദുആയും നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ, ചൊല്ലിയാൽ എന്താണ് അയാൾക്ക് കിട്ടാൻ പോകുന്നത്? ഇനിയിപ്പം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന് ചൊല്ലിയാൽ പോലും അയാൾക്ക് സ്വർഗത്തിൽ ഏഴ് കവാടങ്ങൾ തുറക്കപ്പെടും. സ്വർഗത്തിന് ഏഴ് കവാടങ്ങൾ തുറക്കപ്പെടും. താൻ ഉദ്ദേശിച്ച കവാടത്തിലൂടെ അയാൾക്ക് പ്രവേശിക്കാനും സാധിക്കും. പോരെ? സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഏഴ് കവാടങ്ങൾ അദ്ദേഹത്തിന് തുറക്കപ്പെടുന്നു. കൂടാതെ അദ്ദേഹത്തിന് ഏത് വാതിലിലൂടെയും സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്നു. അതാണ് വുളുവിൻ്റെ ശേഷമുള്ള ഈ ദിക്റിൻ്റെ മഹത്വം. നാം ഏവരും വുളു എടുത്ത് പെട്ടെന്ന് പള്ളിയിലേക്ക് കയറി പോകുന്നവരാണ്. അങ്ങനെ ചെയ്യരുത്. വുളു എടുത്ത് പള്ളിയിലേക്ക് കയറുമ്പോൾ ഈ ദ്വായും കൂടി ഉൾപ്പെടുത്തുക, ഈ ദിക്റും ദ്വായും കൂടി ഉൾപ്പെടുത്തുക. ദിക്റും ദ്വായും കൂടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ദിക്ർ എന്താണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഇത്രയും ചൊല്ലിയാൽ ഈ പ്രതിഫലം ലഭിക്കും. ആ ദ്വായും കൂടി ഉണ്ടെങ്കിൽ മനോഹരമായി. അപ്പൊ ആ ദ്വായും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ആ സംഭവം നിങ്ങളെല്ലാവരും പഠിക്കുക. പഠിച്ച് വെറുതെ പഠിച്ച് മറന്നാൽ പോരാ. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മദ്രസയിൽ പഠിച്ചിട്ടുള്ളതാണ്. പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുമ്പോൾ മാത്രമാണ് നാം ഏവരും വിജയികളിൽ ഉൾപ്പെടുന്നത്. പഠിച്ച് മറന്നുപോയാൽ അതുകൊണ്ടൊരു കാര്യവുമില്ല. അപ്പോൾ നാം ഏവരും പഠിച്ച് മറ മറന്ന കാര്യങ്ങൾ ഒന്നുകൂടി ഇത്തരം വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾ ഓർമ്മിക്കുക.
ഞാൻ പഠിച്ചത് തന്നെയാണല്ലോ ഇതൊക്കെ. ഒന്നുകൂടി ഓർത്തെടുക്കുക, ഒന്നുകൂടി നിങ്ങൾ ഏതെങ്കിലും പുസ്തകങ്ങളെടുത്ത് മറിച്ച് നോക്കുക, അല്ലെങ്കിൽ വീഡിയോ കണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. എന്താ കൂടുതലൊന്നും പറയേണ്ടതില്ല ഇക്കാര്യമൊന്നും, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എങ്കിലും പറയുകയാണ്. സ്വർഗത്തിന്റെ ഏഴ് കവാടങ്ങൾ അവന്റെ മുന്നിൽ തുറക്കപ്പെടുമെന്നാണ്. ഏതിലൂടെയും അവൻ പ്രവേശിക്കാം. ഇത്രയും മഹത്വമേറിയ ദിക്ർ ആരെങ്കിലും ഉപേക്ഷിക്കുമോ? ആരും ഉപേക്ഷിക്കില്ല. അപ്പൊ തീർച്ചയായും വുളൂഇന് ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു എന്ന് ചൊല്ലാൻ ആരും മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. ഇപ്പോഴും നമ്മുടെ ചാനലിൽ വളരെ കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ. കൂടുതൽ സബ്സ്ക്രൈബർ ഉണ്ടാവണം. അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തുകയും വേണം. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും മറ്റുള്ളവരിലേക്ക് കൂടി ഈ വിവരങ്ങൾ പങ്കുവയ്ക്കുക. തീർച്ചയായും പുതിയ കൂട്ടുകാരും നമ്മുടെ ചാനലിൽ എത്തട്ടെ. അങ്ങനെ ഈ അറിവ് നിങ്ങളിലേക്കും മറ്റുള്ളവരിലേക്കും എത്തട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിച്ചത് വുളൂഇന് ശേഷമുള്ള ദിക്റാണ്. ദിക്റിൻ്റെ മഹത്വം നമ്മൾ പറഞ്ഞു. അത് എല്ലാവരും ഓർത്തു വെക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഇഹത്തിലും പരത്തിലും വിജയികളുടെ കൂട്ടത്തിൽ നാം ഏവരും ഉൾപ്പെടട്ടെ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള എല്ലാ മാതാപിതാക്കൾക്കും ആയുരാരോഗ്യ സൗഖ്യമുണ്ടാവട്ടെ. കുട്ടികളുടെ കുട്ടികളുടെ എല്ലാവർക്കും കുട്ടികളിൽ ബർക്കത്തും കിട്ടട്ടെ. അവരെല്ലാവരും നല്ല വിദ്യാഭ്യാസവും അതുപോലെ തന്നെ നല്ല ജോലിയും കിട്ടി നമുക്കെല്ലാവർക്കും കൺകുളിർമ ഉണ്ടാകാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you for watching. Have a wonderful day.